ഇപ്പോഴെങ്കിലും ഒന്ന് കണ്ടല്ലോ നീ.
അയ്യോ, ഇത് ഞാൻ അങ്ങോട്ട് അങ്ങോട്ട് പറയേണ്ട കാര്യമാണ്. ഇപ്പോഴെങ്കിലും ഒന്ന് കണ്ടല്ലോ ഒന്ന്. ആണ്ടിലൊരിക്കൽ
ആരാടാ ഈ ട്രിക്കീനെ ഒന്ന് കളയണ എടുത്ത് ഇവിടെ. ട്രിക്കി ഒന്ന് പതുക്കെ പാടാ, എന്തിന് കാണിക്കുന്നെ?
നിന്റെ
അത് ഞാൻ അറിയില്ലല്ലോ ബ്രേക്ക് പിടിച്ചത്.
ഓണത്തിന് മാവേലിയാക്കാൻ നിങ്ങളെ കറക്റ്റ് ആണ് കേട്ടാ. ഗോകു കഴിഞ്ഞാ പിന്നെ നിങ്ങളെയാണ്. നിങ്ങളെ എന്തൊക്കെയായിരുന്നു kva എടുത്തപ്പോ?
ഇതാരീ പറയുന്നേ? ഇതാരാ പറഞ്ഞ? രണ്ട് മാവേലി ആവേണ്ടി വരും അങ്ങനെയാണെങ്കി ഈ ഓണത്തിന്.
എന്തൊക്കെ? ഇല്ലില്ല, നിങ്ങളാണ് മെയിൻ മാവേലി. നിങ്ങളാണ് ഇപ്പൊ മെയിൻ മാവേലി. നിങ്ങളെ അത് കഴിഞ്ഞിട്ട് കണ്ടിട്ടേ ഇല്ല നമ്മള്.
അതെ അതെ അതെ, നമ്മള് സപ്പോർട്ട് ചെയ്യില്ല അതിനൊന്നും.
ഞാൻ പറഞ്ഞില്ലേ, അത് ബഗ്ഗാണ്, അത് ബഗ്ഗാണ്, ഞാൻ പറഞ്ഞില്ലേ?
ഹാപ്പി പോണല്ല, ഹാപ്പി ഓണം.
എവിടെ?
മള്ളി ദാ, ദാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. മള്ളി ഏത് ഡ്രസ്സിലെ?
ഞാൻ ഡ്രസ് ഷോപ്പിലൊക്കെ ഡ്രസ്സൊക്കെ മാറി. ഞങ്ങള് തിരിച്ചത് മുതുകില് വരുന്നു, മുതുകില്.
അമ്പ പറഞ്ഞു മള്ളി ഡ്രസ് ഷോപ്പിലാണ്.
ഇല്ലില്ല.
ഓക്കെ, ഡ്രസ് മാറി ഞാൻ അങ്ങോട്ട് വരാം. മുടുക്കിലുണ്ടാവോ?
നീ എവിടാ? നീ ഏത് ഡ്രസ് ഷോപ്പില്?
ഞാൻ ബൈ 007 അടുത്തുള്ള ഡ്രസ് ഷോപ്പിലുണ്ട്.
തക്കട് ഓണം.
അണ്ണാതെ മോളോട്ട് നോക്കിയേ.
കണ്ട് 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 കണ്ട്. ഇതാ അമ്പത്തൂരിന്റെ ഫ്ലെക്സ് വെച്ചതാ. അതെന്തിന്? അതെന്തൊക്കെ എഴുതി വെച്ചിരിക്കുന്നേ?
തക്കുടു ഓണം, തക്കുടു ഓണം.
എടാ ബാബു,
കാപ്പി കോണോ?
എടാ ബാബു,
പറ, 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 പറ.
മാവേലി നിൽക്കുന്നു അവിടെ.
മാവേലിനെ കണ്ടോ അവിടെ?
എവിടെ
ദാ ഡ്രസ് ഷോപ്പിലുണ്ട്, ഡ്രസ് ഷോപ്പിൽ ഇങ്ങോട്ട് വാ.
അത് ഏത് റെസ്റ്റോറന്റ് അറിയോ?
5007 അടുത്തുള്ളൂ. ഇവിടെ തിരക്കില്ല, ഇങ്ങ് വാ.
ദേ ഒരു എമണ്ട.
പറടാ, പറടാ, പറടാ.
എന്റെ പൊന്നോ. എടാ, ഞങ്ങൾ മുതുക്കില് വലിയൊരു മാവേലിയുടെ മൂട്ടിലുണ്ട്.
അണ്ണാ, എന്റെ എല്ലാം ലോഡായിക്കൊണ്ടിരിക്കണുള്ളൂ. എന്തൊരു പ്രശ്നം.
ഓ ഓ, വാ, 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 വാ.
ഓക്കെ ഓക്കെ.
എന്റെ പള്ളി, ഇത് എന്താ ഇരിക്കണേ? ദേ. ഹാ, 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 ഹാ. കിടുക്ക് സാധനം അല്ലേ?
ഇവിടെ ഇപ്പൊ ഈ കപ്പിൾസിനൊക്കെ പറ്റിയിട്ട സാധനമൊക്കെ തുടങ്ങി കേട്ടോ. നോക്കിയാണ് ലവ് ഇതൊക്കെ വെച്ച്.
അതല്ലേലും അങ്ങനെയാണ്.
ഇപ്പൊ പക്ഷെ ഇപ്പൊ നമുക്കിപ്പോ ആരും ഇല്ലല്ലേ ആർക്കും.
Onam program participants must be using audio from a new YouTube channel or non monetized channel.
അത് മനസ്സിലല്ലേ?
ഇവിടെ പരിപാടി ചെയ്യണവര് നേരത്തെ പോയി youtube ഇൽ ഏതെങ്കിലും മറ്റേ ഇതിൽ കൊണ്ടിട്ടിട്ട് വേണം വരാൻ കേട്ടോ. നോട്ട് ഇതൊന്നും കണ്ടില്ലേ?
എന്താടാ? കേട്ടില്ല കേട്ടില്ല.
മോണിറ്റൈസേഷൻ ഇല്ലാത്ത ചാനൽ ഇട്ടിട്ട് വേണം മറ്റേ പാട്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ആഡ് വരെ ഇടയ്ക്കിടയ്ക്ക്.
പരിപാടിക്ക് വേണ്ടി പാട്ടിട്ടൂലേ?
ഓ, ഓക്കെ ഓക്കെ ഓക്കെ. അങ്ങനെ അങ്ങനെ അങ്ങനെ. ഓ, അങ്ങനെയാണല്ലേ പറഞ്ഞത്. ഞാൻ വിചാരിച്ചത് എന്താന്ന് വെച്ചാൽ മറ്റേ ഇതില്ലാത്ത കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ട് മറ്റേ മോണിറ്റൈസ്ഡ് ആയിട്ടുള്ള ചാനൽ സ്ട്രീം ചെയ്യണം.
വള്ളംകളി, വള്ളംകളി എല്ലാരും വരി.
വള്ളംകളി സ്റ്റാർട്ടിങ് അറ്റ്
വള്ളംകളി.
വള്ളംകളി.
എന്തിന്?
അവിടെ പ്രശ്നപ്പെടുന്നത്.
നമ്മളെ വള്ളംകളി രജിസ്റ്റർ ചെയ്ത പിള്ളേർ, നമ്മളെ ടിവിയിലുള്ള എല്ലാരും വരി.
ലൊക്കേഷനിലോട്ടോ, ലൊക്കേഷനിലോട്ടോ. വള്ളംകളി, വള്ളംകളി,
വള്ളംകളിടാ, വെള്ളംകുടി.
വള്ളംകളി അമ്പത്തൂരി.
വെള്ളക്കുടി വിചാരം 58 വിചാരം എത്ര മറ്റേ സാരം അടിച്ചു കൊടുക്കുമെന്നാണ്.
ഇതുവരെ സാധനമൊന്നും ഇല്ല കേട്ടോ, അതൊന്നും അല്ല, വെള്ളം കൂടി മത്സരം അതല്ല കേട്ടോ.
Happy Devin bro, thank you so much Devin bro. Vallamkali എവിടെയാണെന്ന് കണ്ടായിരുന്നോ നീ?
1000. 132, 132 ഒന്ന് മാർക്ക് ചെയ്താണ്.
ബ്ലാക്ക് വിത്ത് മോങ്ങിലെ പുതിയ ബോസാ. അത് ശരി, സത്യമല്ലേ?
കഴിഞ്ഞ ഓണത്തിന് മാവേലിയുടെ ഒളിച്ചോടി പയ്യനുണ്ടോ?
എടാ എടാ ചന്ദ്ര, ഒന്ന് 132 മാർക്ക്.
എടാ എടാ
10,032 മാർക്ക്.
എടാ, TV members എല്ലാം വള്ളംകളി അവിടോട്ട് വാ, അങ്ങോട്ട് വാ.
ട്രിക്കേ വണ്ടി എടുത്തേണോ?
പറയണ പറയണ.
വണ്ടി എന്താണ്? ഈ വണ്ടി സ്പീഡില്ല, നിന്റെ വണ്ടിയാ, നീ കൊണ്ടിട്ട് ഇവിടെ ഇടി. ആ വണ്ടി എടുത്തോ.
ഇതില് കേറാൻ പറ്റുന്നില്ല കേട്ടോ, ഇതിനകത്ത് ആളുണ്ടായിരുന്നു. ഓക്കെ, ആ പോട്ടെ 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 പോട്ടെ. കണ്ണാപ്പിയോടെ കേസ് എല്ലാരും വരും, എല്ലാരും വരും, എല്ലാരും വരും, എല്ലാരും പോരും പോരും പോരും.
അവന് പെട്രോൾ ഉണ്ടെന്ന് തോന്നുന്നു.
ഹലോ,
അത് പെട്രോൾ തീർന്നാ?
പെട്രോൾ തീർന്നോ? അതല്ലേ ഞാൻ അവന്റെ കൊടുത്തു.
എടാ, നമ്മള് വള്ളംകളി കാണാൻ പോയിക്കൊണ്ടിരിക്കുന്നത്.
ജോക്കി വരുമോ? റിയൽ ഓണത്തിന് പോലും അങ്ങനെ കണ്ടില്ല, പിന്നാണ് ഇനി ഇതിനകത്ത് ഓണത്തിന്.
അയ്യേ എടാ ചന്ദ്ര, നിനക്ക് ഇത് തന്നെ, ഇത് തന്നെ.
വള്ളംകളി വള്ളംകളി.
മക്കളെ ഇതിന് മറ്റേ പാലത്തില്ല വള്ളംകളി. ഇത്
പെട്ടെന്ന്.
നീ ഇത് എവിടെ മാർക്ക് ചെയ്ത ചന്ദ്ര? 100032 മാർക്ക് ചെയ്യാനാണ് പറഞ്ഞത് ഞാൻ.
അളിയാ മാറി സ്ഥലം വസന എവിടെ പോണേ? നില്ല്.
എടാ കത്തി കത്തി. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ് മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. ഇത് എനിക്ക് മാത്രമേ പോയുള്ളൂ, എല്ലാവർക്കും പോയോ? സരക്കെ സരക്കെ വാ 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 വാ. അത് സുനിമോനാണോ സരക്കാണോ? വാ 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 വാ.
ട്രിക്കി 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 ഒന്നിറങ്ങടാ ഒന്നിറങ്ങടാ ട്രിക്കി ഒന്നിറങ്ങടാ.
അറടാ അറടാ വാ.
ഇവിടെ എന്നൊരു ഓട്ടോറിക്ഷ പിടിച്ചാ.
കേറി കേറി എങ്ങ വാ.
കൊലവണ്ടി തൂങ്ങിയടാ.
കഷ്ടമാടാ കേട്ടാ, കഷ്ടം. കൂടെ ഉള്ള ഇത്ര നേരം കൂടെ വന്ന ഒരുത്തനെ ഒഴിവാക്ക ചന്ദ്ര നിന്നെ.
എത്രയിലാണ്? ഏതാണ്?
ഇച്ചിരി ഫുഡും വെള്ളം തരാ.
ഫോറിലെ ഇമോട്ടൽ അടിക്കണോ?
കുഴപ്പമില്ല, ഒന്നും കുഴപ്പമില്ല.
സിറ്റിയിലും വരത്തില്ല.
ID വില്ലമ്പർ ID വില്ലമ്പർ ID വില്ലമ്പർ ID.
പുട്ടന്തേ പുട്ടന്തേ ഉച്ചക്ക പുട്ടന്തേ.
വില്ലമ്പർ ID. ഉച്ചയ്ക്ക് മുട്ട.
സിറ്റിയിലും കേറത്തില്ല, ബോംബെ കേറത്തില്ല, വന്നിട്ട് ഫുഡും വെള്ളം. വേറെ എന്തെങ്കിലും ചോദിച്ചിരുന്നേ പിന്നെ പറയാറുണ്ട്. ബേസിക് ഈ സിറ്റിയിൽ ഒരാൾക്ക് വേണ്ടുന്ന സാധനം.
എനിക്ക് ഇച്ചിരി ഇച്ചിരി കാശിങ് തന്നെ, 2.5 കോടി 3 കോടി.
പിന്നെ ഒരു ഒന്നിനും വരാത്ത നിങ്ങൾക്ക് എന്തിന് പൈസ?
വില്ലമ്പർ ID.
ID 196.
ഫുഡും വെള്ളവും.
വാസണ്ണ ഐഡിയ പറ, നാണം കെടണ്ട.
എന്റെ ഉണ്ടടാ, എന്റെ ആവശ്യത്തിന് ഫുഡും വെള്ളം ഉണ്ട്, ആവശ്യത്തിന്.
നീ മേടിക്ക് മേടിക്ക്.
ചുമ്മാ ഐഡിയ പറ.
ഐഡിയ പറ, ഐഡിയ പറ.
അണ്ണാ ഐഡിയ പറ.
200 200 200. ചോദിക്കാനുള്ള
നാണം കെടന്ന് വിചാരിക്കല്ലേ?
പെട്ടെന്ന് ഇങ്ങേരെന്ത് വിചാരിക്കുന്ന വിചാരിച്ചേ.
ആർക്കെങ്കിലും ഫുഡ് വേണോ? ഫുഡ് വേണോ?
ഇല്ല ഇല്ല ഇല്ല. എടാ, വള്ളംകളി വള്ളംകളി.
ഒരു 196.
വെള്ളോ? വെള്ളം വേണോ?
വള്ളംകളി എവിടെയാണെന്ന് മാർക്ക് ചെയ്തേ.
വള്ളംകളി 10032.
ഒന്ന് മാർക്ക് ചെയ്യണം ചന്ദ്ര.
തിരിച്ചു പോ, തിരിച്ചു.
വെറുതെ ഇരിക്കണല്ലേ കാർ കയറി.
ഓണാണ് ഐഡിയ എത്ര എവിടെ?
10032.
122. അണ്ണാ, മാർക്ക് ചെയ്ത് എങ്ങോട്ട് ഡയറക്ഷനിലോട്ടാ?
പുറകോട്ടാണല്ലേ അത്. എടാ, എന്ത് വഴിയെ പോയാലും ഭൂമി ഉരുണ്ടതാ. ഇതുവഴി പോയാലും നമ്മൾ ഇവിടെ എത്തും.
തിരിച്ച് MRPയിലെത്തും.
MRP എന്ന് പറഞ്ഞല്ലോ നീ.
സിയോണില് പോരെ.
സിയോണെന്ന് പറഞ്ഞല്ലോ. അത് തന്നെ കൗണ്ടർ എനിക്ക് നല്ല സന്തോഷം.
കിട്ടിയോന്നറിയാം.
അത് തന്നെ.
അത് കിട്ടുമോന്നറിയാം, അത് കിട്ടുമോന്നറിയാം.
സത്യം സത്യം. ആ കൗണ്ടറിൽ അത് തന്നെ വലിയ സന്തോഷം കേട്ടാ. അതില് സിയോണെന്ന് പറഞ്ഞില്ലല്ലോ നീ.
ചന്ദ്ര, ഞാൻ കാര്യം, നീ ഒരു ഗ്യാങ് ഒക്കെ തുടങ്ങി സിയോണിൽ തിരിച്ചു ചെല്ലണം. എന്റെ ഒരു അഭിപ്രായം അതാണ്.
അതെ അതെ, എന്റെ അഭിപ്രായം അതാണ്.
നിന്റെ പഴയ ഒരു ഗ്യാങ്ങിന്റെ പേരുണ്ട്, എന്തായിരുന്നു നിന്റെ?
മറ്റേ അല്ലല്ലല്ല.
അങ്ങനെയായിരുന്നാ പേര്?
മുതുക്ക് ചന്ദ്രൻ അല്ല അല്ലല്ലോ, എന്ത് മറ്റേ പലയിട്ട ചന്ദ്രൻ, എന്തായിരുന്നു പേര്?
അണ്ണാ, അത് ചന്ദ്രവസത്തിലോ.
അല്ലല്ലല്ല, നിന്റെ ഗ്യാങ്ങിന്റെ പേരെന്തായിരുന്നു?
CBA CBA.
CBI.
CBA CBA.
CBI ഒക്കെ.
Pass is pass. വണ്ടി.
എടാ, അവൻ എവിടുന്ന് വന്നു?
ഇതൊക്കെ ആരടാ ഇതൊക്കെ? ഇതാ ട്രിക്കിയാണോ ഇത്? അവൻ കൺഫേം അവനാണ്.
ട്രക്കിനെ
അവൻ നിന്നെ തോളത്തിരിക്കുവല്ലേടാ.
മടിയിലിരിക്കുകയാണ്.
ശരിയാണ്, മറന്നുപോയി. ശ്ശെ, അവനെ കൊണ്ട് കുറ്റം പറയണ്ടേ.
വഴിയെ പോണ എല്ലാ കർമ്മവും അവന്റെ തലയ്ക്ക്. അയ്യോ.
ഇതാണ് ഇതാണ്.
ഹലോ ഹലോ.
ഡേ ബാബു, എവിടെ? ഭയങ്കര സ്ലോ ആയിട്ടാ നിന്റെ സിസ്റ്റം.
മള്ളി, ഇല്ല ഇല്ല, എന്റെ പ്രശ്നമല്ല. ഞാൻ കയറിയപ്പോ എന്നെ ഇറക്കി വിട്ടു വിടുന്നത്.
എന്നെ ഞങ്ങളെയൊക്കെ ഇറക്കി വിട്ടിട്ട് എന്നിട്ട് ഞങ്ങള് തിരിച്ചു കയറിയതാ.
ഓ, എന്നെ രണ്ടു പ്രാവശ്യം ഇറക്കിട്ടു മള്ളി, കൂടുതലാണ്.
അണ്ണാ, ഇത് ഇങ്ങോട്ട് പോണ.
മള്ളി എവിടെ ഉണ്ട്? എവിടെ ഉണ്ട്? ഞാൻ എത്തി.
ഞങ്ങള് വള്ളംകളി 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 സ്പോട്ട് വള്ളംകളി.
ഓക്കെ ഓക്കെ, ശരി ശരി, ഞാൻ അങ്ങോട്ട് വരാം.
10032.
ആ, അറിയാം അറിയാം, ഞാൻ അങ്ങോട്ട്, ഞാൻ എത്തി, എത്താറായി.
ഇത് എന്തൊരു പരിപാടികളത്? എടാ, ഈ വള്ളംകളിയൊക്കെ നമ്മൾ സെറ്റ് ചെയ്തതാണാ?
നമ്മളതാണ് പോരെ.
ഇതെല്ലാം നമ്മൾ ഡെവലപ്പ് ചെയ്തതാണാ?
മൊത്തം മൊത്തം.
അണ്ണാ, ഇത് ഇവിടെ ഇന്നത്തെ പരിപാടി ഫുള്ള് നമ്മളാണ് സെറ്റ് ചെയ്തേക്കണേ. ഇന്നത്തെ ഫുൾ പരിപാടി.
Let's go.
പരിപാടി.
എല്ലാ പരിപാടി, ഇന്ന് ഈ City നടക്കുന്ന എല്ലാ പരിപാടിയും നമ്മളാണ് സെറ്റ് ചെയ്തത്.
ചന്ദ്ര, എല്ലാം നമ്മളെ പരിപാടിയാണ്. ഇത് കഴിഞ്ഞിട്ടൊരു ബില്ല് തരുമ്പോ നിനക്ക് മനസ്സിലാവും.
ഇല്ലായിരുന്നോ ചന്ദ്ര? അപ്പൊ ബാബു കൊടുത്തില്ലേ? ക്ലിയർ ആക്കിയില്ലേ?
ഇല്ലില്ല, ചന്ദ്രന് ഇതുവരെ കൊടുത്തില്ല. ഇത് കഴിഞ്ഞിട്ട് വേണം കൊടുക്കാൻ.
സരക്ക് ഇങ്ങോട്ടാ, ഇതണ്ട ആള് കയറി ഇരുന്ന്.
ഞാൻ പോയി ഇതിന് റിവേഴ്സ് ഗിയറില്ല ഇതിന്. ആ വന്ന് വരുന്നു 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 വരുന്നു. ഒരു ഒരു ഒരു.
മള്ളി വള്ളംകളി മുരളിയിലെ ഉദ്ഘാടനം ചെയ്യണത് വള്ളംകളി.
എടാ എടുത്ത് ഓടിക്കണ്ട, എടുത്ത് ഓടിക്കണ്ട, എല്ലാരും എടുത്ത് ഓടിക്കും, എല്ലാരും എടുത്ത് ഓടിക്കും, എടുത്ത് ഓടിക്കില്ല, എടുത്ത് ഓടിക്കില്ല, എടുത്ത് ഓടിക്കില്ലേ. എടാ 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 നമ്മുടെ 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 വള്ളം ആരാ ഓടിക്കുന്നത്? നമ്മുടെ വള്ളം
നമ്മളെ വെള്ളം എന്തൊരു ചോദ്യം, നമ്മളെ ആഞ്ചു പോയാണ് എല്ലാരും കൂടി.
അതല്ല, ഒരുത്തനാന്തോ ഓടിക്കുന്നത്, ബാക്കിയൊക്കെ ചുമ്മാ ആക്ഷനാ.
ആശ ആശ
ഫ്രണ്ടിൽ മറ്റേ താളം പിടിക്കുന്ന ആശയല്ലേ?
ഫ്രണ്ട് ഇരുന്ന് താളം പറയുന്നത് നമ്മളേട്ടാ.
അതെ അതെ അതെ, ആശാന്മാര് മറ്റേ മൂന്ന് ഏരിയയിലേക്കൂലേ, മൂന്ന് ഏരിയയിലേക്കൂലേ,
അണ്ണൻ വേണമെങ്കിൽ നടുക്കുന്ന ഒലക്ക അടിച്ചോ.
ഞാൻ തോർത്തൊക്കെ കെട്ടി നടക്കുന്നത് കോള് പറയാ കേട്ടാ.
മറ്റേ പാട്ട്, മറ്റേ പാട്ട് കൂതി ഇല്ല, മറ്റേ പാട്ടും പാടും. മറ്റേ കൂതി കുത്തി.
അതല്ല വള്ളം കളിക്ക് ആ പാട്ടല്ല, അതാണ്.
അല്ലല്ല, ലാലേട്ടന്റെ പാട്ടാണല്ലേ ആ ഊതി കുത്തി.
ആ പാട്ട്.
അതൊക്കെ ഇട്ട് വൈബ് പിടിച്ച് നമുക്കങ്ങ് പോവാം.
വൈബൊക്കെ അടിച്ച് പോവാ, വൈബൊക്കെ അടിച്ച് പോവാ. നമുക്ക് പടവടെ കുറച്ച് പരിപാടികൾ തീർക്കണം.
ഇന്ന് പരിപാടി തീരുമ്പത്തി സമയം എടുക്കും.
അതെ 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 അതെ.
പ്രശ്നമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ
കുറച്ച് ലെങ്തി ആയിരിക്കും കേട്ടാ, ലെങ്തി RP ആയിരിക്കും ഇന്നത്തെ.
ഇവിടെ മുകളിലാര്?
മൊത്തം കത്തിയിരിക്കുന്നു. അപ്പൊ എന്റെ
എടാ, എടാ, TV എല്ലാരും ഇങ്ങോട്ട് വാടാ, ഇവിടെ വാ. ദേ അതിന് സ്പീഡ്, ദേ സ്പീഡ് ബോട്ടിന്റെ എഞ്ചിൻ വെച്ചെടുത്ത് പോയി.
ഇവരൊക്കെ ദോ എടുത്തോട്ടൊക്കെ പോട്. ബോട്ട് ഈ കണ്ട തട്ടിയൊക്കെ ഓടിക്കാൻ പറ്റുന്ന രീതി കൊണ്ടിട്ടല്ലേ.
എടാ, ദേ ഒരുത്തൻ കരയൊക്കെ ഓടിക്കണ വണ്ടി ദോ കൊണ്ടുപോയത്.
സത്യം പ്രാക്ടീസ് ചെയ്തു ഇവിടെ വള്ളം കളിക്ക്.
കണ്ണാപ്പി.
പൂവേ ഓ അതാ
എവിടായിരുന്നു, എവിടായിരുന്നു?
ഓ അതാ കുറച്ച് പരിപാടികൾ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണ്ടായോ.
ഓക്കെ ഓക്കെ ഓക്കെ. എടാ, ഞാൻ കാര്യം പറയട്ടെ?
എല്ലാരും കത്തി പോയെന്ന് അറിഞ്ഞത്.
എല്ലാരും കത്തി. എടാ, എല്ലാരും കത്തിയടാ. ഞാൻ മാത്രം സെർവറി റേഡിയോയിൽ ഏറ്റവും അവസാനം നിന്ന് ഞാൻ കത്തി. Server setting down. എടാ ഇത് എന്തൊരു സീനടാ, ഇത്രയും നന്നായിട്ട് നമ്മളൊരു പരിപാടി സെറ്റ് ചെയ്തിട്ട് ഇത് എന്തൊരു അവസ്ഥയടാ ഇത്. എടാ ഞാനാണ് ഏറ്റവും ലാസ്റ്റ് കത്തിയത്, സത്യം പറയാലോ. എല്ലാരും ഇവിടെ ഉണ്ട്. ഞാൻ ആ റേഡിയോയിൽ നിന്ന് ഏറ്റവും ലാസ്റ്റിൽ പോയത് ഞാനാ. ഹലോ,
അടിച്ചു പോയതാണോ?
മറ്റേ പയ്യനാണത്.
ഞാൻ പറഞ്ഞില്ലേ വാസുണ്ണ, അതൊക്കെ തന്നെ സംഭവിക്കാൻ പോണ.
എടാ ഇത്
രണം കേട്ട നാക്ക്.
ലെങ്തി RP തന്നെ സത്യം. ഇങ്ങനെ ആയിരിക്കും ലെങ്ത് ആവാൻ പോണല്ലേ.
ഒരാൾ വള്ളം കളി തുടങ്ങുമ്പോ പിന്നും പോകും, പിന്നും കേറും.
വല്ല വള്ളം ഫിനിഷില്ലായിരുന്നപ്പോഴത്തേക്ക് റീസ്റ്റാർട്ട് ആവും. അന്ന് ഈകളപ്പ ഇതൊരു മൂന്ന് വട്ടം മൂന്ന് വട്ടം പാട്ടായിട്ട് പാട്ടോടേണ്ടി വരും.
എന്താടാ?
15 15 മിനിറ്റ്.
എടാ പോയോ? എല്ലാം പോയോ? ഹലോ.
ബോട്ട് അടിച്ചു, ബോട്ട് എടുത്തോണ്ടാണ് അടിച്ചു പോയത്.
ആരടിച്ച്? അല്ലല്ല, ഞാൻ എമ്മാരുടെ അടുത്ത് പറഞ്ഞു ബോട്ട് എടുക്കല്ലേ.
നീ അടിച്ചു പോയില്ലേ?
ഇല്ല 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 ഇല്ല.
എടാ ചന്ദ്രനും റേഡിയോ.
ചന്ദ്ര നിന്റെ അഭിനയം ഉണ്ടല്ലേ, ചന്ദ്ര നിന്റെ അഭിനയം ഉണ്ടല്ലേ, അതിന്റെ മൂഞ്ചി അഭിനയം. സെർവർ ഷട്ട് ഡൗൺ ആയിട്ട് നിന്നെ നീ ആര് സെർവറിന്റെ മറ്റേ
ഞാൻ കണ്ട സിറ്റിന്ന് ഏറ്റവും ലാസ്റ്റ് പോയി. എന്റെ തത്സമയം നോക്കിയാൽ മനസ്സിലാവും. എടാ കള്ള കഴിവറി. ഓ, കോൾ എടുക്കുന്നുണ്ടോ? വള്ളം എടുക്കുന്നുണ്ടോ?
എന്നിട്ട് വെള്ളം എടുക്കല്ലേ, വെള്ളം എടുക്കല്ലേ എന്ന് ഓടാ മര്യാദ പറഞ്ഞു കേട്ടോ അമ്മാര്.
ഓ, മറ്റേ ചെറുക്കന്റെ പണിയാണെന്ന് Sarathchandran. Thank you so much. വേണ്ടി പറഞ്ഞൂടാ ബ്രോ, ഒരു പിടുത്തവും ഇല്ല എന്താണെന്ന്. എന്തൊരു അവസ്ഥയാണ്.
ഇത് ഞാൻ ഇപ്പൊ പറയട്ടെ, ഇതിപ്പോ വെറുതെ ഇരുന്ന സിയോണ് മറ്റേ മറ്റേ മോർപ്പ് എന്നൊക്കെ പറഞ്ഞ് നീ ഇന്ന് കളിയാക്കിയില്ലേ? എന്തിന്റെ ആവശ്യമുണ്ട് നിനക്കൊക്കെ?
ഉണ്ടായിരുന്നു എൻവിഡിയ ഞാൻ പറഞ്ഞ സാധനം ഞാൻ ചെയ്യാൻ പോണ Nvidia control panel navigate
ഈ ചന്ദ്രനാണ് കുഴപ്പം.
പോകും കേട്ടോ വാസണ്ണ, ഡിസ്കോർഡിൽ നിന്നും പോവും.
Navigate video image setting, adjust video image setting, അങ്ങനെ ഒരു സാധനം ഇതിനകത്ത് ഇല്ലടാ.
അപ്പൊ
അഡ്ജസ്റ്റ് ഡെസ്ക്ടോപ്പ് കളർ സെറ്റിംഗ്സ് ആണുള്ളത്.
ജസ്റ്റ്